അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാൻ നിങ്ങൾക്ക് വ്യക്തമായ മുന്നറിയിപ്പുകാരനാണ് എന്ന് ജനങ്ങളോട് തുറന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുന്നതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച അവസാനത്തെ ആയത്തിൽ പറഞ്ഞത്. അതിനെ തുടർന്ന് ഖുർആനെ വിവിധ വിഭാഗങ്ങളായി വിഭജിച്ചവരെ ആക്ഷേപിക്കുകയാണ് എന്ന് പഠിക്കുന്ന 90 മുതൽ 93 വരെയുള്ള ആയത്തുകളിൽ. കമാ അൻസൽന അലൽ മുഖ്തസിമീൻ, വിഭജിക്കുന്നവരായ ആളുകൾക്ക് നാം ഇറക്കിക്കൊടുത്ത പോലെ. അല്ലദീന ജഅലുൽ ഖുർആന ഇലീം, അവർ ഖുർആനെ പല ഭാഗങ്ങളാക്കിയവരാണ്. ഖസ്സമ എന്ന് പറഞ്ഞാൽ വീതിച്ചു, ഭാഗിച്ചു എന്ന അർത്ഥമുണ്ട്. ഇഖ്തസമ എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം വീതിച്ചു, ഭാഗിച്ചു എന്നാണ്. അപ്പോൾ മുഖ്തസിമീൻ എന്ന വാക്കിന് വിഭജിക്കുന്നവർ, മനഃപൂർവ്വം വിഭജിക്കുന്നവർ എന്ന അർത്ഥമാണ് ഉണ്ടാവുക. ഇവിടെ മുഖ്തസിമീൻ, വിഭജനക്കാർ എന്നത് ആരാണ് എന്നതിനെ ചൊല്ലി ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ വ്യത്യസ്തമായ വിവിധ അഭിപ്രായങ്ങളാണ് വ്യാഖ്യാതാക്കൾക്കിടയിൽ ഉള്ളത്. ഇതിനു മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ഏറ്റവും വലിയ സൗഭാഗ്യമായി ഖുർആൻ ഇറക്കിക്കൊടുത്തു എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇത് പറയുന്നത് എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. അങ്ങനെയാവുമ്പോൾ ആശയം ഇങ്ങനെയാണ്. മുമ്പ് വിഭജനക്കാരായ ആളുകൾക്ക്, അതായത് ഇസ്രായേല്യർക്ക് അള്ളാഹു വേദഗ്രന്ഥം ഇറക്കിക്കൊടുത്ത പോലെ അവരതിനെ പല ഭാഗങ്ങളാക്കി ചിലതിനെ അംഗീകരിക്കുകയും ചിലതിനെ ജനങ്ങളിൽ നിന്ന് മറച്ചു പിടിക്കുകയും ചിലതിനെ തള്ളിക്കളയുകയുമൊക്കെ ചെയ്തതായി ഖുർആനിൽ വേദഗ്രന്ഥം ലഭിച്ച ജൂതന്മാരെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. അവരെക്കുറിച്ചാണ് ഖുർആനെ തുണ്ടം തുണ്ടമാക്കിയ, വിഭജിച്ച വിഭജനക്കാർക്ക് ഖുർആൻ ഇറക്കിയതുപോലെ എന്ന് പറഞ്ഞത്. ഖുർആനെ തുണ്ടം തുണ്ടമാക്കി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർക്ക് ഇറക്കിക്കൊടുത്ത വേദഗ്രന്ഥത്തെ എന്നാണ്. കാരണം അള്ളാഹു ഇറക്കിയ എല്ലാ വേദഗ്രന്ഥത്തെയും മനുഷ്യർക്ക് വായിക്കുവാൻ അള്ളാഹു ഇറക്കിയത് എന്ന അർത്ഥത്തിൽ ഖുർആൻ എന്ന് എല്ലാറ്റിനും പറയും എന്നതാണ് അതിനുള്ള വിശദീകരണം. ഈ രണ്ട് ആയത്തുകളുടെയും മറ്റൊരു വിശദീകരണം ഇങ്ങനെയാണ്. വേദഗ്രന്ഥത്തിലെ കാര്യങ്ങളെ വിഭജിച്ചവർക്ക് നാം ഇറക്കിയതുപോലെയുള്ള മുന്നറിയിപ്പും ശിക്ഷയും നാം മക്കയിലെ ഖുറൈശികൾക്കും ഇറക്കുമെന്ന് അവർക്ക് മുന്നറിയിപ്പ് നൽകുക. കഴിഞ്ഞ ആയത്തിലേക്ക് ചേർത്തുകൊണ്ട് ഇതിന് തൊട്ട് മുമ്പ് പറഞ്ഞ ആയത്തിൽ ഞാൻ വ്യക്തമായ മുന്നറിയിപ്പുകാരനാണ് എന്ന് അവരോട് പറയുക എന്ന കാര്യത്തോട് ചേർത്ത് പറയുമ്പോഴാണ് ഈ പറഞ്ഞ വ്യാഖ്യാനം ശരിയാവുക. അപ്പോൾ ഇവിടെ ഇറക്കിയതുപോലെ എന്ന് പറഞ്ഞത് ശിക്ഷയെക്കുറിച്ച്, മുന്നറിയിപ്പിനെ കുറിച്ചായിരിക്കും, വേദഗ്രന്ഥത്തെക്കുറിച്ചല്ല. ഇനി മുഖ്തസിമീൻ, ഖുർആനെ വിഭജിച്ചവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മക്കയിലെ മുശ്രിക്കുകളായ ഖുറൈശികൾ തന്നെയാണ് എന്ന് ചിലർ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുക്കളായ ഖുറൈശികൾ പ്ലാൻ ചെയ്ത് നടപ്പാക്കിയ പദ്ധതിയായിരുന്നു ഖുർആനെക്കുറിച്ച് ഇസ്ലാമിനെതിരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ കളവുകൾ കെട്ടിച്ചമച്ച് പറയുക എന്നത്. അങ്ങനെ അവർ ഖുർആനെക്കുറിച്ച് പുറം നാടുകളിൽ നിന്ന് മക്കയിലേക്ക് എത്തുന്ന ആളുകളോട് വിവിധങ്ങളായ നുണകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചു. ചിലർ പറഞ്ഞു മുഹമ്മദ് കൊണ്ടുവന്നിട്ടുള്ള ഈ ഖുർആൻ ആഭിചാരമാണ്. മറ്റു ചിലർ പറഞ്ഞു ഇത് കവിതയാണ്. മറ്റു ചിലർ പറഞ്ഞു ഇത് ഭ്രാന്തന്റെ ജൽപ്പനങ്ങളാണ്. മറ്റു ചിലർ പറഞ്ഞു ഇത് ജ്യോത്സ്യന്റെ ജൽപ്പനങ്ങളാണ്. ഇങ്ങനെ ഖുറൈശികൾ ഖുർആനെ വിവിധ ഭാഗങ്ങളാക്കി വിഭജിക്കാൻ ശ്രമിച്ചു. അതുകൊണ്ടാണ് മുഖത്തസിമീൻ, വിഭജനക്കാർക്ക് നാം ഇറക്കിയതുപോലെ എന്ന് പറഞ്ഞതിൽ വിഭജനക്കാർ ഖുറൈശികളാണെന്നും അല്ലദീന ജഅലുൽ ഖുർആന എലീം, അവർ ഖുർആനെ വിവിധ ഭാഗങ്ങളാക്കിയവരായ എന്നതുകൊണ്ട് ഈ പറഞ്ഞ രൂപത്തിൽ കവിത, ആഭിചാരം എന്നൊക്കെ പറഞ്ഞ് ഖുറൈശികൾ വിഭജിച്ചതിനെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത് എന്നും ഈ വ്യാഖ്യാനത്തിന്റെ ആളുകൾ വിശദീകരിക്കുന്നത്. എന്നാൽ വേദഗ്രന്ഥത്തിലെ ചില സത്യങ്ങൾ മറച്ചുവെക്കുകയും ചിലത് സ്വീകരിക്കുകയും ചിലത് തള്ളിക്കളയുകയും ചെയ്ത വേദക്കാരായ ജൂതന്മാരെയാണ് മുഖത്തസിമീൻ എന്നതുകൊണ്ടും ഖുർആനെ തുണ്ടം തുണ്ടമാക്കി വിഭാഗിച്ചവർ എന്നതുകൊണ്ടും ഉദ്ദേശിക്കുന്നത് എന്ന വിശദീകരണമാണ് കൂടുതൽ അനുയോജ്യമായി തോന്നുന്നത്. എന്നിട്ട് അവരെക്കുറിച്ച് അള്ളാഹു പറയുകയാണ്, ഫവ റബ്ബിക, നിന്റെ റബ്ബാണ് സത്യം, അള്ളാഹുവിന്റെ സത്യമാണിത്. ലനസ്അലന്നഹും, നാം അവരോട് ചോദിക്കുക തന്നെ ചെയ്യും, അജ്മഈൻ, അവരോടൊക്കെയും. വേദഗ്രന്ഥത്തോട് ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിച്ച എല്ലാവരെയും അള്ളാഹു ചോദ്യം ചെയ്ത് വിചാരണയ്ക്ക് വിധേയമാക്കുക തന്നെ ചെയ്യും എന്നാണ് പറയുന്നത്. അമ്മാ കാനു യഅമലൂൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെക്കുറിച്ച്, അവരുടെ ഈ പ്രവർത്തനങ്ങളെക്കുറിച്ച് അള്ളാഹു ചോദ്യം ചെയ്യാതെ വിടുകയില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് താങ്കൾ ഇത്തരക്കാരുടെ എതിർപ്പുകളെ അവഗണിക്കുക എന്ന് തുടർന്നുള്ള ആയത്തുകളിൽ പറയുന്നു. അത് ഇൻഷാ അള്ളാഹ് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.